ഓണമല്ല, നമുക്ക് അടുത്ത മാസം ഓണം വരാൻ പോവല്ലേ, അതിന് മുന്നേ ആയിട്ട് നമുക്കൊരു മത്തൻ പായസം വെച്ചാലോ. അതിനായി ഞാനൊരു രണ്ട് പീസ് ഏതാണ്ട് ഒരു ഒരു കിലോയോളം വരും മത്തൻ എടുത്തിട്ടുണ്ട്. കുറച്ച് സാബൂനരിയെന്ന് ഈ കോഴിക്കോട് അങ്ങോട്ടൊക്കെ ഉള്ളവർ അങ്ങനെയാണ് പറയുന്നത്. നമ്മളിവിടെ ഇതിന് ചവ്വരി എന്ന് പറയും. ഇത് നമുക്ക് ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലിട്ട് നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഒരു മണിക്കൂർ നമുക്ക് എത്ര കൂടുതൽ എത്രത്തോളം വെച്ചാൽ അത്രയും നല്ലതാണ്. ഞാനൊരു ഒരു മണിക്കൂറാണ് ഇതിനായിട്ട് വെച്ചേക്കുന്നത്. ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുക്കാം. ഞാൻ എടുത്ത് വെച്ചിരുന്ന നമ്മളെ മത്തങ്ങ അതിൻ്റെ തോല് കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇതുപോലെ ചെറിയ പീസുകളായി ആയിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് വാഷ് ചെയ്തത് ഇതിലോട്ട് ഒരു പ്രഷർ കുക്കറിലോട്ടിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വേവുന്നതാണ്. ഒരുപാട് വിസിൽ ഒരുപാട് നേരം വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിക്കാം. അടച്ചു വെച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി നമുക്ക് ഒരു ഉരുളി എടുത്ത് അടുപ്പിലോട്ട് വെച്ച് നമുക്കൊന്ന് ചൂടാക്കാം. നമ്മുടെ മത്തൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം മുന്തിരിങ്ങ, ബദാമും കാഷ്യൂനട്ടും ഇത് ഞാൻ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. നെയ്യ് ഒഴിക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ആദ്യം ബദാം ഇടാം. ഒന്നൊരു ചെറിയൊരു കളർ ചേഞ്ച് വരും വരുമ്പം നമുക്ക് കാഷ്യൂ ഇടാം. കാഷ്യൂ ഇടാം. അതൊന്ന് ചെറിയൊരു കളറ് മാറി വരുമ്പോൾ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസ് ഇടാം. നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കാം. ഇനി കോരി എടുക്കാം. മത്തൻ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടയ്ക്കാം. ഇത് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഒരു പീസും ഇതിൽ ഉണ്ടാവരുത്. ഉണ്ടാവാതെ നല്ല ശരിക്കും പേസ്റ്റാക്കി എടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നെയ്യ് വറുത്തെടുത്ത ആ ഉരുളിയിലോട്ട് ബാക്കി നെയ്യിലോട്ട് ഇതിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഒരു പത്ത് മിനിറ്റോളം നമുക്കിങ്ങനെ ഇളക്കാം. അടി അടിയിലൊന്നും പിടിക്കില്ല. വെള്ളത്തിൻ്റെയൊക്കെ അംശം, ആ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് മാറുന്നത് വരെ നമുക്ക് ഇളക്കാം. നമ്മൾ മത്തൻ ഏതാണ്ട് നല്ല വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന നമ്മളെ ചവ്വരി നല്ല കുതിർത്തത് ഇതിലോട്ടിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ല തീ ഒന്ന് അല്പം കൂടെ സിമ്മിലിട്ടിരുന്നാണ്. ഇനി നമുക്ക് നല്ലതായിട്ട് തീ കൂട്ടി വയ്ക്കാം. കുതിർത്ത് വെച്ചിരുന്നത് കൊണ്ട് ഈ ഇത് ഒരുപാട് വേവിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് പാനി ഒഴിക്കാം, ശർക്കര പാനി ഒഴിക്കാം. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ശരിക്കും ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കുന്നത് പോലെ ആക്കിയെടുക്കാം. ഇനി അടുത്തത് പാലൊഴിക്കാം. ഞാൻ പശുവും പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലൊഴിച്ചാലും നല്ലതായിരിക്കും. ഞാനൊരു രണ്ട് ഗ്ലാസ് പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു നാ ഒരു അഞ്ച് ഏലക്ക അല്പം പഞ്ചസാരയിൽ ഇട്ട് ഞാനൊന്ന് ഗ്രൈൻഡ് ചെയ്തതാണ് ഇതിലോട്ടിടാം. നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരുന്ന കാഷ്യൂവും ബദാമും കിസ്മിസും ഇതിലോട്ട് ഡെക്കറേഷൻ ഡെക്കറേറ്റ് ചെയ്യാം.
ഇനി ഓഫ് ചെയ്യാം. നമ്മളങ്ങനെ അടിപൊളി മത്തൻ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് സെർവ് ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓണത്തിന് ഇതുപോലെ ഒരു പായസം ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സബ്സ്ക്രൈബും ഷെയറും ഒരു ലൈക്കും ചെയ്ത് ഒരു കമൻറ്റും കൂടി ഇടണേ. Okay, bye bye.